മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കം. മലപ്പുറം ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാലിടങ്ങളിൽ മൂന്നിലും യു ഡി എഫ് വിജയിച്ചു. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ, തൃക്കലങ്ങോട് പഞ്ചായത്തിലെ മരത്താണി വാർഡ്, മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം വാർഡ് എന്നിവിടങ്ങളിൽ യു ഡി എഫ് വിജയിച്ചപ്പോൾ ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ വിയോഗത്തെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സി ബാബുരാജിനെ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗിലെ എൻ എം രാജൻ പരാജയപ്പെടുത്തിയത്. എൻ എം രാജന് ഇരുപത്തിയാറായിരത്തി നാനൂറ്റി എൺപത് വോട്ടുകളും കെ സി ബാബുരാജിന് പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളും ലഭിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി എ പി ഉണ്ണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളും ലഭിച്ചു. ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ഉറച്ച ഡിവിഷനുകളിലൊന്നായിരുന്ന തൃക്കലങ്ങോട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് എ പി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ തവണ അട്ടിമറി വിജയം നേടിയിരുന്നത്. ഉണ്ണികൃഷ്ണന്റെ പിൻഗാമിയായി എത്തിയ എൻ എം രാജൻ ഈ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിലേക്ക് എത്തിച്ചു. പോളിംഗ് ശതമാനത്തിലുണ്ടായ വലിയ കുറവ് എൽ ഡി എഫ് വോട്ടുകളെയാണ് ബാധിച്ചത്. തൃക്കലങ്ങോട് പഞ്ചായത്ത്, തിരുവാലി പഞ്ചായത്ത്, മമ്പാട് പഞ്ചായത്തിലെ ഒന്ന് മുതൽ എട്ട് വരെയും പതിനാല്, പതിനഞ്ച് വാർഡുകളും ഉൾപ്പെടുന്നതാണ് തൃക്കലങ്ങോട് ഡിവിഷൻ. തൃക്കലങ്ങോട് പഞ്ചായത്തിലെ മരത്താണി വാർഡിൽ അജിത കലങ്ങോടിപ്പറമ്പിന്റെ വിയോഗത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ദിവ്യയെ അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗിലെ ലൈല ജലീൽ പരാജയപ്പെടുത്തിയത്. ലൈല ജലീലിന് ആയിരത്തി അൻപത്തിനാല് വോട്ടുകളും പി ദിവ്യയ്ക്ക് അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടുകളും ലഭിച്ചപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ വിജിമോൾക്ക് നൂറ്റി അൻപത്തിയഞ്ച് വോട്ടുകളും ലഭിച്ചു. മഞ്ചേരി നഗരസഭയിലെ കരുവമ്പ്രം വാർഡിൽ കൌൺസിലറായിരുന്ന പി വിശ്വനാഥനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നാൽപ്പത് വർഷമായി സി പി എം മാത്രം വിജയിക്കുന്ന വാർഡിൽ നാൽപ്പത്തിമൂന്ന് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി എ ഫൈസൽ മോൻ അട്ടിമറി വിജയം നേടിയത്. ഫൈസൽ മോൻ നാനൂറ്റി അൻപത്തിയെട്ട് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി വിപിൻ നാനൂറ്റി പതിനഞ്ച് വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥി കെ വി സത്യന് പത്തൊൻപത് വോട്ടുകളുമാണ് ലഭിച്ചത്. ഒരേ സമയം നഗരസഭാ കൌൺസിലറായും മലബാർ ദേവസ്വം ക്ഷേത്രം ജീവനക്കാരനായും സർക്കാരിൽ നിന്നും ഇരട്ട ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിനെ തുടർന്നാണ് മുൻ നഗരസഭാംഗമായിരുന്ന പി വിശ്വനാഥനെ അയോഗ്യയാക്കിയിരുന്നത്. ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാലിൽ മൂന്ന് സീറ്റുകളും യു ഡി എഫ് വിജയിച്ചപ്പോൾ ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡിലാണ് എൽ ഡി എഫ് വിജയം കൈവരിച്ചത്. കോൺഗ്രസിലെ അലി പരുവിങ്ങലിനെ നാനൂറ്റി പത്ത് വോട്ടുകൾക്കാണ് സി പി എമ്മിലെ അബ്ദുറു പരാജയപ്പെടുത്തിയത്. അബ്ദുറുവിന് തൊള്ളായിരത്തിയഞ്ച് വോട്ടുകൾ ലഭിച്ചപ്പോൾ അലി പരുവിങ്ങലിന് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി റഷീദ് പെരുമുക്കിന് നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥി ഷിബു തണ്ടയായിലിന് തൊണ്ണൂറ്റിരണ്ട് വോട്ടുകളുമാണ് ലഭിച്ചത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.